പ്രിയപ്പെട്ട അളിഞ്ഞ ചില മലയാളികളോടാണ്. നമ്മൾ ഈ നാട്ടിൽ പറ്റിച്ചും വെട്ടിച്ചും തേച്ചും നക്കിയും ചതിച്ചും വഞ്ചിച്ചും ഒക്കെ ഒക്കെ എന്ത് സ്വന്തമാക്കുന്നതിനും എന്തും തിന്നുന്നതിനും ആരെയും തേക്കുന്നതിനും ആരെയും പറ്റിക്കുന്നതിനൊന്നും ഒരു മടിയുമില്ലാത്തവരാണ്. വാങ്ങിച്ചാൽ കൊടുക്കൂല. ഇനി അഥവാ കൊടുത്താൽ അവനെ എന്തെല്ലാം ആക്ഷേപിക്കാമോ അതുപോലെ ആക്ഷേപിച്ചേ തിരിച്ചു കൊടുക്കൂ. ഇനി എന്തെങ്കിലും ചോദിക്കുന്നത് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അവൻ്റെ കയ്യിൽ ഇല്ലെന്ന് പറഞ്ഞാൽ അവനെക്കുറിച്ച് നടന്ന് പറയാവുന്ന അപരാധം മുഴുവൻ പറയും. അതുകൂടാതെ വേണമെങ്കിൽ വാങ്ങിച്ച കാശ് തിരികെ ചോദിക്കുമ്പോൾ അയ്യോ 5-6 മാസത്തിന് മുമ്പ് അങ്ങ് തന്നല്ലോ എന്നൊന്നും പറയുന്നതിനൊരു മടിയില്ല. നാട്ടിലൂടെ സൈക്കിളെ പോകുന്ന അന്യ സംസ്ഥാന പലിശയ്ക്ക് കൊടുപ്പുകാരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിയിട്ട് പിന്നെ അവനെ കൂട്ടം ചേർന്ന് ഓടിച്ചു വിടുന്ന മലയാളീസും ഉണ്ട്. ബാങ്കുകളിലോ സൊസൈറ്റിയിലോ പോയി വളരെ ഭക്ത്യാദരപൂർവം വാങ്ങുകയും അതിലൊരു പൈസ പോലും തിരിച്ചടയ്ക്കാതിരിക്കുകയും എന്നിട്ട് പിന്നീട് അഭ്യാസം കാണിക്കുകയും ഒക്കെ ചെയ്യുന്നവരും ധാരാളം പേരുണ്ട്. ചുരുക്കത്തിൽ ഒരു കാശിന് വിശ്വസിക്കാൻ കൊള്ളാത്തവരായി മഹാഭൂരിപക്ഷം ആളുകളും മാറിക്കൊണ്ടിരിക്കുന്നൊരു ശീലം നമ്മുടെ കൂട്ടത്തിലുണ്ട്. അതൊക്കെ കൊണ്ടുകൂടിയാണ് നമുക്ക് എഴുമ്പേറ്റമില്ലാതെ ഇങ്ങനെ എവിടെങ്കിലും കിടക്കുന്നിടത്ത് കിടന്ന് ഉരുണ്ട് പെരണ്ട് അങ്ങനെ അതിൽ തന്നെ കിടക്കുന്നത്. അവിടെ നിന്ന് രക്ഷപ്പെടാനെന്ന പേരിലാണ് ഈ അന്യ രാജ്യത്തേക്ക് പോകുന്നത്. പോകുമ്പോൾ സാധാരണ ഇവിടെ ഇടുന്ന വസ്ത്രമൊക്കെ മാറ്റി കുറച്ച് മനോഹരമായ വസ്ത്രമൊക്കെ ധരിച്ച്, പറ്റുമെങ്കിൽ ഈ പറയുന്ന IELTS ഒക്കെ പോയി പഠിച്ച് ഇംഗ്ലീഷൊക്കെ നന്നായി പ്രൊനൗൺസ് ചെയ്യാനൊക്കെ വശത്താക്കി നല്ല മിടുക്കരാക്കി, കൂടാതെ ആതുര സേവന രംഗം എന്ന് പറയുന്ന ദൈവത്തിൻ്റെ മാലാഖയോ മാലാഖന്മാരോ ഒക്കെയായാണ് ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ ചെല്ലുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞ് തമ്മിൽ പറ്റിക്കാറുണ്ട്, തമ്മിൽ പണി കൊടുക്കാറുണ്ട്, ചിട്ടി പിടിച്ച കാശുമായി മുങ്ങാറുണ്ട്, ചിട്ടി മുതലാളിയായി എല്ലാവരെയും കൂടെ വാങ്ങിച്ചിട്ട് മുങ്ങാറുണ്ട്. ഇത്തരമുള്ള ധാരാളം പരമതെണ്ടികൾ അവിടെ തന്നെയുണ്ട്. അതൊക്കെ മലയാളത്തിനിടയിലാണ്. എന്നാൽ വേറൊരു രാജ്യത്ത് പോയി അവിടുത്തെ ബാങ്കിൽ നിന്ന് വായ്പ എടുത്തിട്ട് അതടയ്ക്കാതെ മുങ്ങുന്ന പരമതെണ്ടിത്തരം അത് കാണിക്കുന്നത് വളരെ മോശമാണ്. അങ്ങനെ കാണിക്കുന്ന ആ മുതലിനെയാണ് ഹലാലല്ലാത്ത മുതൽ എന്ന് പറയുക. നമ്മൾ സാധാരണ ഈ ഹലാൽ വിവാദം പറയുമ്പോൾ പറയുമല്ലോ, ഇത് മുസ്ലിങ്ങളുടെയാണ് മറ്റവരുടെയാണ്. അങ്ങനെയല്ല, ഇത് മുസ്ലിങ്ങൾക്കും അല്ലാത്തവർക്കും ഒന്നുമില്ല. നിനക്ക് അർഹതയല്ലാത്ത, ഭക്ഷിക്കാൻ യോഗ്യമല്ലാത്ത മുതലാണ് എവിടെയെങ്കിലും പോയി പറ്റിച്ചുകൊണ്ട് രക്ഷപ്പെടുന്ന മുതൽ. അത് കഴിച്ചാൽ ഈ കഴിക്കുന്നവൻ രക്ഷപ്പെടില്ല, അവൻ്റെ മക്കൾ രക്ഷപ്പെടില്ല, അവൻ്റെ തലമുറ രക്ഷപ്പെടില്ല, ഒരുത്തനും രക്ഷപ്പെടില്ല. ഇന്നല്ലെങ്കിൽ നാളെ കിടന്ന് മുട്ടിലെഴയുക തന്നെ ചെയ്യും. ഞാനിത് പറയാൻ കാരണം, കുവൈറ്റിലെ അൽ അഹ്ലി ബാങ്ക് എന്ന് പറയുന്ന ഒരു ബാങ്കിൽ നിന്നും ഏതാണ്ട് 210 കോടി രൂപ കടത്തി എന്നാണ് പറയുന്നത്. ലോൺ എടുത്ത് മുങ്ങി. അതിൽ ഏതാണ്ട് 10 കോടിയോളം രൂപയുമായി മുങ്ങിയിരിക്കുന്നത് മലയാളികളാണ്. ബാക്കിയുള്ളത് മറ്റ് രാജ്യക്കാരാണ്. യൂറോപ്യന്മാരെ സംബന്ധിച്ചിടത്തോളം കട്ട് തിന്നുന്നതിന് വലിയ പ്രശ്നമൊന്നുമില്ല. അവന്മാർ പാരമ്പര്യമായി കട്ട് തീനികളാണ്. ഓരോ രാജ്യത്തും പോയി അവിടുന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുന്നത് ഒപ്പിച്ച് അവിടെ കൊള്ള ചെയ്ത് ആ കൊള്ള മുതൽ വീതിച്ച് തിന്ന് ജീവിച്ച ഒരു പരമ്പരാഗതമായ DNA ഈ യൂറോപ്യന്മാരിൽ പലർക്കും ഉണ്ട്. UK-കാർക്ക്, ബ്രിട്ടൻകാർക്കൊക്കെ ഉണ്ടത്. നമ്മളെയും പറ്റിച്ചു കൊണ്ടുപോയി തിന്നതല്ലേ. പക്ഷേ നമ്മുടെ പാരമ്പര്യം അങ്ങനെ ആരെയും മോഷ്ടിച്ച് തിന്നതല്ല. ഈ നമ്മുടെ നാടിൻ്റെ ഒരു പാരമ്പര്യം എന്ന് പറയുന്നത് എല്ലാവർക്കും മോഷ്ടിക്കാൻ നിന്നു കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവിടെ ചെന്ന് അവനെ മോഷ്ടിച്ചുകൊണ്ട് ഇവിടെ വന്ന് പിന്നെ ജർമ്മനിയിലേക്കോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ രാജ്യങ്ങളിലേക്കോ പോയാൽ കട്ട് തിന്നതിൻ്റെ ദുർഗന്ധം മാറുമോ പ്രിയ മലയാളികളെ? വേറൊരു രാജ്യത്ത് പോയി മോഷ്ടിച്ചതാണ് എന്നുള്ളത് മാറുമോ മലയാളികളെ? എന്ന് മാത്രമല്ല, അവിടെ നിന്ന് മോഷ്ടിച്ചുകൊണ്ട് വന്നത് ഇങ്ങനെ കേസായില്ലെങ്കിൽ ആരും അറിയില്ല, അവിടെ എന്തോ ജോലി ചെയ്ത് കിട്ടിയതാണ് എന്നുള്ള രൂപത്തിൽ ഇവിടെ കൊണ്ടുവന്ന് ചെലവാക്കി നാട്ടുകാരെയൊക്കെ കാണിച്ച് പത്രാസ് കാണിച്ച് പുറത്തേക്ക് പോകുമ്പോൾ രാത്രി മോഷ്ടിക്കാനിറങ്ങുന്ന കള്ളനെ സമൂഹം കാണുന്നത് പോലെ പകൽ നല്ല വസ്ത്രമൊക്കെ ധരിച്ച് ഇംഗ്ലീഷൊക്കെ പഠിച്ച് പോയി മോഷ്ടിക്കുന്ന കള്ളനോ കള്ളിയോ ആയിട്ടല്ലേ സമൂഹം പരിഗണിക്കേണ്ടതുള്ളൂ, കാണേണ്ടതുള്ളൂ. ഏതായാലും ബാങ്കുകാർ കേരളത്തിൽ വന്ന് FIR ഇട്ട് കേസെടുത്തിട്ടുണ്ട്. കാരണം സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ ആ രാജ്യത്ത് ചെയ്താൽ ഈ രാജ്യത്ത് ചെയ്യുന്നത് പോലെയാണെന്ന് പറയുന്ന പരസ്പരം നയതന്ത്ര കരാറുള്ളതുകൊണ്ട് അങ്ങനെ കേസെടുക്കുന്നതിന് പ്രശ്നമില്ല. ഇതിനു മുമ്പും കുവൈറ്റിലെ ഒരു ബാങ്കിനെ പറ്റിച്ചിരുന്നു. അവരിവിടെ വന്ന് കേസെടുത്തു. ഈ മാന്യന്മാരെല്ലാം കൂടി മുൻകൂർ ജാമ്യത്തിനായിട്ട് ഹൈക്കോടതിയെ സമീപിച്ചിട്ട് ഹൈക്കോടതി കൊടുത്തില്ല. എവറ്റകൾക്കും കൊടുക്കരുത്. കാരണം ഇതിൻ്റെ ദോഷം എന്താണെന്നറിയോ? യവനൊക്കെ ഇതുപോലെ മോഷ്ടിച്ചുകൊണ്ടങ്ങ് ജർമ്മനിയിൽ അല്ലെങ്കിൽ വേറെ രാജ്യത്ത് പോയി അവിടെ PR എടുത്ത് I am a German, I am a Aussie എന്നൊക്കെ പറയുമ്പോൾ പിന്നെ ഏതെങ്കിലുമൊക്കെ പാവപ്പെട്ടവന്മാരോ സത്യസന്ധതയുള്ളവരോ ആ ബാങ്കിൽ എവിടെയെങ്കിലും എന്തെങ്കിലും എടുക്കാൻ ചെല്ലുമ്പോൾ ബാങ്ക് കൊടുക്കില്ല. ചിലപ്പോൾ ആ രാജ്യത്ത് അവരുടെ മന്ത്രാലയത്തെ അറിയിച്ചാൽ ഈ പറയുന്ന ഇനം നോക്കി വിസ പോലും കൊടുക്കില്ല, ഇങ്ങനെ പറ്റിച്ചു തിന്നാൽ. അതുകൊണ്ട് ഇവിടെ മോഷ്ടിക്കുന്നുവെന്ന് വിചാരിച്ച് ഇപ്പം നമ്മൾ വീട്ടിൽ ചിലപ്പോൾ മോഷ്ടിക്കും എന്തെങ്കിലുമൊക്കെ, അതും കള്ളവാണ്. എങ്കിൽ പോലും അയലത്ത് വീട്ടിലും വേറെ വീട്ടിലും പോയി മോഷ്ടിക്കുന്നവെന്ന് പറഞ്ഞാൽ പരമനാറിയായ അല്ലെങ്കിൽ നാറിനിയായ കള്ളനോ കള്ളികളോ ആണ്.
അപ്പോൾ അതുകൊണ്ട് ആ പ്രവൃത്തി ചെയ്യുന്നവർക്ക് ഒരിക്കലും ജാമ്യം കൊടുക്കരുതെന്ന് മാത്രമല്ല, സാധാരണ ഇവിടുത്തെ ക്രൈംബ്രാഞ്ച് അന്വേഷണം പോലെ അല്ലാതെ വളരെ ശക്തമായി അന്വേഷിച്ച് ഈ കാശ് അവർക്ക് തിരിച്ചൊപ്പിച്ചു കൊടുക്കേണ്ടത് വളരെ ആവശ്യമുള്ള കാര്യമാണ്. പിന്നെ അവിടെയുള്ള കുവൈറ്റിലുള്ള മലയാളി അസോസിയേഷനുകളോടും സംഘടനകളോടും പറയാനുള്ളത്, നിങ്ങൾ ഈ ബാങ്കിനൊക്കെ കത്ത് കൊടുക്കുക. എന്താ കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ, കള്ളന്മാരും കള്ളിമാരും ധാരാളമായി ഇവിടെ നിന്ന് വരും. വരുമ്പോൾ ഇങ്ങനെ സാലറി സർട്ടിഫിക്കറ്റും ഒരു സ്റ്റേറ്റ്മെൻറ്റും മാത്രം വാങ്ങി കാശ് കൊടുക്കരുത്. അവരൊക്കെ വിചാരിക്കും ഈ പറയുന്ന വാക്കിന് വിലയുള്ളവരാണെന്നൊക്കെ. ഇവിടെ ആകെപ്പാട് വിലയില്ലാത്തത് ഈ വാക്കിനും വാങ്ങിച്ചാൽ കൊടുക്കുന്നതിനുമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് രണ്ടും ഇല്ലാത്തവരാണെന്നും അതുകൊണ്ട് ഇനി കൊടുക്കുമ്പോൾ ആരെങ്കിലും 5 പേരെ കൂടി കൂട്ടുത്തരവാദിത്വം ഏൽപ്പിച്ച് ഒരാൾക്ക് ലോണില്ലാത്ത അല്ലെങ്കിൽ അതിന് ക്രെഡിബിലിറ്റിയും അസറ്റും അവിടെയുള്ള 5 പേരെ കൂടി കൂട്ടി ഏൽപ്പിച്ചേ കൊടുക്കാവുള്ളെന്ന് പറയണം. അങ്ങനെ കൊടുക്കാനായി പറഞ്ഞു വിട്ടാൽ ഇവർക്കൊന്നും ആരും ഒപ്പിട്ട് കൊടുക്കത്തില്ല. കാരണം നാട്ടിൽ തന്നെ പരമ്പരാഗതമായി ആളെ പറ്റിച്ച് ജീവിക്കുന്നവരായിരിക്കും. അങ്ങനെയുള്ളവർക്ക് മാത്രമേ എവിടെയെങ്കിലും പോയാൽ പറ്റിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ആ തരത്തിൽ നിയമം പരിഷ്കരിക്കണം എന്ന് അവിടെയുള്ള മലയാളി സംഘടനകൾ അവിടുത്തെ ബാങ്കുകൾക്കോ മന്ത്രാലയത്തിനോ ഒക്കെ കത്ത് കൊടുക്കേണ്ടത് ആവശ്യമാണ്. ഇതിനിടയിൽ ഒരു കഥ കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. അവിടെ ഒരു സ്കൂൾ നടത്തിയിരുന്ന ഒരു ഹാജിയാരുണ്ടായിരുന്നു. അദ്ദേഹത്തോടൊപ്പം പങ്കാളിയായി വേറൊരാൾ കൂടി. എന്നിട്ട് പല പേപ്പറുകളിലൊക്കെ ഒപ്പിട്ടെല്ലാമായി കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ സ്ഥാപനങ്ങളിൽ പാർട്ട്ണർഷിപ്പല്ല, അതെൻ്റെ ഉടമസ്ഥതയിലുള്ളതാണെന്നും പറഞ്ഞ് കേസ് കൊടുത്തു. അങ്ങനെ കേസ് കൊടുത്തിട്ട് കേസ് അവിടെ എതിരായി വിധിച്ചെന്ന് മാത്രമല്ല, ഇദ്ദേഹത്തിന് ലാഭവീതമായി കൊടുത്ത തുക ഈ പറഞ്ഞതുപോലെ ഡിപ്പോസിറ്റ് തിരിച്ചു കൊടുത്തതായി കണക്കാക്കാൻ പോലും കോടതി പറഞ്ഞു. എന്നാൽ ഒരാഴ്ച കഴിഞ്ഞ് ഈ കേസിൻ്റെ വിധിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ മനുഷ്യൻ ഒരു രാവിലെ അവൻ്റെ വീട്ടിലെത്തി ബെല്ലടിച്ച് തുറക്കുമ്പോൾ ഇദ്ദേഹത്തിനെയാണ് കാണുന്നത്. കണ്ടിട്ട് പറഞ്ഞു, ഇന്നാ നീ ഡെപ്പോസിറ്റ് ചെയ്ത കാശ് തിരിച്ചു തരുന്നു എന്ന് പറഞ്ഞു. അയാൾ ആകെ അത്ഭുതപ്പെട്ടു. കോടതി വിധി എതിരായിട്ടും എന്തിനാണിത് കൊണ്ട് തന്നത് എന്നറിയാൻ. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞ മറുപടി, ഇവിടുത്തെ കോടതിയുടെ വിധിയല്ലേ, അതൊക്കെ ഈ സാങ്കേതിക നൂലാമാലകളൊക്കെ നോക്കിയാണല്ലോ വിധിക്കുന്നത്. പക്ഷേ എനിക്ക് പരലോകത്തൊരു കോടതിയുണ്ട്, അവിടെ ചിലപ്പോൾ ഇതിന് ജാമ്യം കിട്ടില്ല, അനുകൂല വിധിയും കിട്ടില്ല. അതുകൊണ്ട് നിൻ്റെ മുതൽ നിൻ്റെ കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞു. ആ കഥ കൂടി ഓർത്തിരിക്കണം.